ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇഞ്ചി കിച്ചടിയാണ്. നമ്മുടെ ഇഞ്ചി കിച്ചടിക്ക് വേണ്ട സാധനങ്ങൾ: തേങ്ങ, കടുക്, ജീരകം, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി, ഇതിനാവശ്യത്തിനുള്ള തൈര്. തേങ്ങായും ഇഞ്ചിയും കടുകും ജീരകവും കൂടി അരച്ചെടുക്കുക. എന്നാൽ നമുക്ക് ഇത് അരച്ചെടുത്താലോ? അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടാകട്ടെ. ഉള്ളിയും പച്ചമുളകും അരിഞ്ഞെടുക്കട്ടെ. ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി മൂക്കുന്നിടം വരെ മൂപ്പിക്കുക. എന്നിട്ടുണ്ട്. ഇനി തൈര് ഒഴിക്കുക. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറു ചൂടാകുമ്പോൾ വാങ്ങിയെടുക്കാം. നമ്മുടെ ഇഞ്ചി കിച്ചടി റെഡി.
ഈസിയും സ്വാദിഷ്ടവുമായ നമ്മുടെ ഇഞ്ചി കിച്ചടി റെഡിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. കൂടുതൽ കൂടുതൽ പേർ ഇഞ്ചി കിച്ചടി ഉണ്ടാക്കട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.